ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് നല്ല ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും തന്നെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഒക്കെ വീട്ടിൽ നിർമ്മിക്കുന്നവരാകാം, അതല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ടൊക്കെ വിറ്റ് അത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് കയ്യിൽ വിൽക്കാനുള്ളവരാകാം. എന്നാൽ ഈ പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയാണ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളാണ്. നിങ്ങൾ എന്ത് രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളായാലും, ഇപ്പോൾ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ആയിക്കോട്ടെ, അതല്ല വീട്ടിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരാകട്ടെ, അതല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരാകട്ടെ, ഇനി അതുമല്ല നമുക്ക് പറമ്പിൽ നിന്ന് തന്നെയുള്ള ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പുകൾ വഴി നല്ല രീതിയിൽ തന്നെ സെല്ല് ചെയ്ത് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളുടെ സർവീസ് ആവശ്യമാണ് എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ പണ്ടൊക്കെയാണ് ഒരു ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വിൽക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ വീട്ടിലേക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ, നമ്മുടെ ലോക്കലായിട്ടുള്ള ഷോപ്പുകളിലൊക്കെ നമ്മൾ കൊണ്ട് നടക്കണം. ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഒന്ന് ഷോപ്പിൽ വെക്കാമോ, ഞങ്ങൾ വിറ്റ് പോയില്ലെങ്കിൽ റിട്ടേൺ എടുത്തോളാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് വിറ്റ് പോയില്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് റിട്ടേൺ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം അച്ചാറൊക്കെ ആണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു, എന്നിട്ട് പ്രോഡക്റ്റ് വിറ്റ് പോയില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ എടുക്കേണ്ടതായിട്ട് വരും. നമ്മളുടെ ആ ഒരു പ്രോഡക്റ്റും വേസ്റ്റ് ആവും. അത് മാത്രമല്ല ഷോപ്പുകാർക്ക് നമ്മളെ പോലെയുള്ള ചെറിയ ബ്രാൻഡിൻ്റെ ഒന്നും പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം അവർക്ക് മാർജിൻ അത്രയ്ക്ക് കിട്ടിയെന്ന് വരില്ല. സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങി നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഒരു ഡിസ്പ്ലേ ഒക്കെ വെക്കാന്ന് ഓർത്താൽ അതിനും നല്ല എമൗണ്ട് ചിലവാകും. ഇനി സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിലോ നമ്മളൊരു കസ്റ്റമർ നമ്മളുടെ ഷോപ്പിലോട്ട് വരുന്നത് നോക്കി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. എന്നാലാണ് അവർ തരുന്ന ഓർഡറിനനുസരിച്ച് നമുക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ നല്ല സ്കില്ലുള്ള ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്ന ആളുകൾ ആരും അറിയാതെ തന്നെ പോയിട്ടുണ്ട്. അതായത് അവർക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, എന്നാൽ ഒരു അവസരം കിട്ടാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് കാലമാകെ മാറിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിർമ്മിക്കുന്ന പ്രോഡക്ട്സ് പോലും, അതല്ല നമ്മളുടെ പറമ്പിൽ നിന്നുള്ള ഐറ്റംസ് പോലും നമുക്ക് എടുത്തിട്ട് നമ്മളുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ലോകത്ത് എവിടെയും എത്തുന്ന ഫേമസ് ആയിട്ടുള്ള ഓൺലൈൻ സൈറ്റുകൾ വഴി നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ വിറ്റാൽ എത്ര പേരിലോട്ട് നമ്മളുടെ ഈ പ്രോഡക്റ്റ് എത്തും? നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആളുകളിലോട്ടല്ലേ. എന്നാൽ നമ്മൾ ആമസോണിലൊക്കെ ഇടുകയാണെങ്കിലോ എത്ര എത്ര മാത്രം ലക്ഷക്കണക്കിന് ആളുകളിലോട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് എത്തുന്നത്.
അത് മാത്രമല്ല, നമ്മൾ രണ്ടായിരത്തി ഇരുപതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആളുകൾ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുന്നതിലോട്ട് മാറിയിട്ടുണ്ട്. എൻ്റെയൊക്കെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫുൾ ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ്. അതിൻ്റെ കാരണം മൺഡേ തൊട്ട് സാറ്റർഡേ വരെ നമ്മൾ വർക്കിങ്ങിലായിരിക്കും. അതിനുശേഷം ഒരു ദിവസം സൺഡേ അവധി കിട്ടുമ്പോൾ നമുക്ക് ഷോപ്പിങ്ങിനൊന്നും പോയി ഐറ്റംസ് ഒന്നും എടുക്കാനായിട്ടുള്ള ഒരു സമയം ഉണ്ടാവില്ല. നമ്മൾ മാക്സിമം ഫാമിലിയുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ എല്ലാ ഐറ്റംസും ഓൺലൈൻ തന്നെയാണ് വാങ്ങുന്നത്. അത്തരത്തിലുള്ളൊരു ചിന്തയിലോട്ട് മാറിയിട്ടുണ്ട് ഇന്ന് മിക്ക ആളുകളും. ഇത്തരത്തിൽ നിങ്ങളുടെ കൈവശം എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ എങ്ങനെയാണ് ഓൺലൈനായിട്ട് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? സംഭവം അത്ര എളുപ്പമാണോ? അല്ല കേട്ടോ, സംഭവം അത്ര ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, നമ്മളെ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ആദ്യമൊക്കെ പറയായിരുന്നു, ഞാൻ ഈ പ്രോഡക്റ്റ് ആമസോൺ വഴി വിറ്റു വിറ്റു എന്ന് പറയുമ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാണ് ആമസോൺ വഴി വിൽക്കുന്നത് എന്നുള്ളത്. നമുക്ക് ജസ്റ്റ് ഒരു ഫോൺ കോൾ വഴിയൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല അത്. നമ്മളതൊരു ലൈവായിട്ടുള്ളൊരു ക്ലാസ് ഒക്കെ വെച്ചിട്ട് ശരിയായ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു സപ്പോർട്ടും കൂടി കൊടുത്താൽ മാത്രമാണ് നമ്മളുടെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഈ ഒരു സർവീസ് അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഗ്ലോ റോഡ്, മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ അത്തരത്തിലുള്ള ഫേമസ് ആയിട്ടുള്ള സൈറ്റുകളിലൊക്കെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നൊരു തീരുമാനത്തിലോട്ട് എത്തിയിട്ടുള്ളത്. ഞാൻ എടുത്തു പറയാണ്, ലിസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത്. നമുക്കൊരിക്കലും നിങ്ങളുടെ പ്രോഡക്റ്റ് തരൂ, ഞങ്ങൾ വിറ്റ് തരാം എന്ന് ഞങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം പ്രോഡക്റ്റിന്റെ ആ ഒരു കവറിങ്ങും അതുപോലെ തന്നെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇതൊക്കെ അനുസരിച്ചാണ് ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് വാങ്ങത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഭംഗിയായിട്ടൊരു ലിസ്റ്റിംഗ് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്ത് തരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റുമായിട്ട് ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ, അതായത് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുമ്പോൾ ഈ പ്രോഡക്റ്റിനെ എങ്ങനെ ലിസ്റ്റ് ചെയ്താൽ ആമസോണിൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ മീഷോയിൽ നല്ല രീതിയിൽ ഓർഡർ കിട്ടുമെന്ന് ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് കൂടി ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സർവീസ് ഇതൊക്കെയാണ്. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കി അത് വളരെ നല്ല രീതിയിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള സൈറ്റുകൾ ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നു. വളരെ നന്നായിട്ട് അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനും ടാഗും എല്ലാ ഡീറ്റെയിൽസും സെറ്റ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രോഡക്റ്റിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങളെ അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ചില കസ്റ്റമേഴ്സ് സമ്മതിക്കാറില്ല, എന്നാൽ ചില കസ്റ്റമേഴ്സ് അത് ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ച് ആ ഒരു രീതിയിലോട്ട് പ്രോഡക്റ്റിനെ മാറ്റാറുണ്ട്. ഒരു പ്രോഡക്റ്റ് ഓൺലൈൻ ഷോപ്പിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ല രീതിയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ ഒരു ക്ലയൻറ്റിൻ്റെ പിക്കിളിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങളുടെ അടുത്ത് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പിക്കിൾ ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് അന്ന് തൊട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഈ ഒരു ലിസ്റ്റിംഗ് വഴി ആമസോൺ വഴി മാത്രം അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ട് എങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിൽ വിൽക്കണമെങ്കിൽ നമുക്ക് ജി എസ് ടി നമ്പർ അത്യാവശ്യമാണ്. നമുക്ക് ജി എസ് ടി നമ്പർ ഇല്ലാതെ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനോ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനോ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പ്രോഡക്റ്റ് സ്റ്റോക്ക് ഉണ്ടാകണം. ഇപ്പോൾ ഓർഡർ വന്ന രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മൾ പ്രോഡക്റ്റ് അയക്കേണ്ട ആവശ്യമുണ്ട്. പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവണം. എങ്ങനെയാണ് നമ്മൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അയക്കേണ്ടത്, ഒരു പ്രോഡക്റ്റ് റിട്ടേൺ വരികയാണെങ്കിൽ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും, അങ്ങനെ നമ്മളൊരു പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് ഓർഡർ വന്നു കഴിയുമ്പോൾ നമുക്ക് നൂറ് സംശയങ്ങളുണ്ടാകാം. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ടുള്ള രണ്ട് മാസത്തെ സപ്പോർട്ട് നമ്മൾ നൽകുന്നുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ലൈവായിട്ടുള്ള ക്ലാസ് ഞങ്ങൾ നൽകുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് നിന്നിപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു സർവീസ് എടുത്തിട്ടുണ്ട്. എല്ലാവരും തന്നെ വളരെ നല്ല ഫീഡ്ബാക്കാണ് അറിയിച്ചിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി എടുത്ത് പറയുകയാണ്, പ്രോഡക്റ്റ് ഒരിക്കലും വിറ്റ് തരാം എന്നുള്ളൊരു ഓഫർ ഞങ്ങൾക്ക് തരാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണ് എങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സർവീസ് എടുക്കാനായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്.